2004 ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി രണ്ടാം സെമിഫൈനൽ. സതാംപ്ടണാണ് വേദി. ആ കാലത്തെ Cricket ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ബാറ്റർമാരും ഇതിഹാസ താരങ്ങളായി വളരുകയും ചെയ്ത ഇൻസമാമുൽ ഹക്കിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ പാകിസ്ഥാനും സാക്ഷാൽ ബ്രയാൻ ചാൾസ് ലാറയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാന് അന്ന് 132 റൺസ് എടുക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. 39 റൺസ് എടുത്ത ഓപ്പണർ യാസിർ ഹമീദിനെ അന്ന് പാക് നിരയിൽ കുറച്ചെങ്കിലും തിളങ്ങാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മറുപടി ബാറ്റിങ്ങിനായി വെസ്റ്റ് ഇൻഡീസ് ഇറങ്ങുമ്പോൾ പാകിസ്ഥാന് നേരിയ പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയിക്കണമെങ്കിൽ അവരുടെ വജ്രായുധമായ റാവൽപിണ്ടി എക്സ്പ്രസിന്റെ പന്തുകൾ തീതുപ്പണം. തുടർച്ചയായി 150 കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ വരുന്ന പന്തുകൾ വിൻഡീസ് ബാറ്റർമാരുടെ അന്തകനാവണം. പതിവ് പോലെ തുടക്കത്തിൽ ന്യൂ ബോളിന്റെ ഷൈനിങ്ങിനൊപ്പം ബാറ്റർമാരെ ലാക്കാക്കി shoaib അക്തറിന്റെ റാവൽപിണ്ടി എക്സ്പ്രസിന്റെ പന്തുകൾ അന്ന് വന്യമായി മൂളിപ്പാഞ്ഞു. ആദ്യ ഓവറുകളിൽ തന്നെ ക്രിസ് ഗെയിലിനെയും വേവൽ ഹൈൻസിനെയും പവലിയനിലേക്ക് മടക്കി ഏകപക്ഷീയമായേക്കാവുന്ന റൺസ് ചേസിലേക്ക് ആവേശം നിറക്കുന്നു shoaib akhtar. അതോടെ ക്രീസിലേക്ക് കടന്നു വരികയാണ് വിൻഡീസ് നായകൻ ബ്രയാൻ ലാറ. ബാറ്റിങ്ങിൽ തന്റെ ഊഴമെത്തി ക്രീസിലേക്ക് നടന്നു വരുന്ന ലാറ. akhtar ലാറയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനായി എന്തൊക്കെയോ പറയുന്നുണ്ട്. ദയവായി ബോൾ ചെയ്യൂ, പക്ഷേ എന്നോട് മോശമായി പെരുമാറരുത് എന്ന് ലാറയും തിരിച്ചു പറയുന്നു. ഇല്ല, ഞാനത് ചെയ്യില്ല, നിങ്ങൾക്കെതിരെ പന്തെറിയുന്നത് എനിക്കൊരു ബഹുമതിയാണ്, ഞാൻ ഇത്രയും കാലം ഇതിനായി കാത്തിരിക്കുകയാണ് എന്ന് akhtar തിരിച്ചു പറയുന്നു. ആ പറഞ്ഞതിന് ലാറ നന്ദിയും പറയുന്നു. പിന്നീട് മത്സരം കുറച്ചുകൂടി മുന്നോട്ടേക്ക് നീങ്ങുന്നു. തൻ്റെ അനിതര സാധാരണമായ സ്കില്ലുകളിലൂടെ ഹൈ ബാക്ക്ലിഫ്റ്റ് ഷോട്ടുകളിലൂടെ ലാറ പതിയെ കളം പിടിക്കുന്നു, ഫോമിലെത്തുന്നു. മത്സരത്തിനിടെ ഷോയിബ് അക്തറിന്റെ വിവിധ ഓവറുകളിലായി 4 പന്തുകൾ നേരത്തെ നേരിട്ട് 31 റൺസുമായി ക്രീസിൽ നിൽക്കുകയായിരുന്നു ലാറ. ഇനി വിൻഡീസിന് ജയിക്കാൻ 36 ഓവറിൽ 56 റൺസ് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. Quite an easy target. ആ സമയത്താണ് തൻ്റെ ബൗളിങ്ങിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധങ്ങളിൽ ഒന്നായ ഒരു കില്ലർ bouncer shoaib akhtar എറിഞ്ഞത്. 150 കിലോമീറ്റർ വേഗതയിൽ വന്ന പന്ത് പ്രതിരോധിക്കുന്നതിന് മുന്നേ നേരെ ചെവിയുടെ പിറകിലായി ഹെൽമെറ്റിൽ പതിച്ച് നിലത്ത് വീഴുകയാണ് ബ്രയാൻ ലാറ. കമന്ററി ബോക്സിലിരുന്ന് രവിശാസ്ത്രി അലറി വിളിച്ചു പറയുന്നുണ്ട്, that is a quick delivery, it has hit Lara.
ഓടിയെത്തി പരിചരിക്കുന്ന അക്തറും പാക് ടീം അംഗങ്ങളും. അത് കണ്ടു നിന്നവരുടെ ഭയചകിതമായ മുഖം. തുടർന്നുള്ള ബാറ്റിംഗ് പൂർത്തിയാക്കാനാകാതെ തലയിലേറ്റ ക്ഷതത്തെ തുടർന്ന് ലാറയെ ഹോസ്പിറ്റലിലേക്കും മാറ്റുകയുണ്ടായി. ഷോയിബ് അക്തറിന്റെ ആ bouncer വിൻഡീസ് ജയമെന്ന മാച്ച് റിസൾട്ടിനെ കാര്യമായി മാറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഒരിക്കൽ കൂടി ആ വന്യവേഗത്തിന് Cricket ലോകം സാക്ഷിയാവുകയായിരുന്നു അന്ന്. ഷോയിബ് അക്തറിന്റെ പേസ്, ഷോയിബ് അക്തറിന്റെ ആക്ഷൻ, വിക്കറ്റ് എടുത്തതിന് ശേഷം കൈകൾ വിരിച്ചുള്ള ആ സെലിബ്രേഷൻ. ഒരു കാലത്ത് നാട്ടിൻ പുറത്ത് ആ സ്റ്റൈൽ അനുകരിക്കാത്ത 90s kids കുറവായിരുന്നു എന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ പന്തെറിയുന്ന ഒട്ടേറെ ബോളർമാർ ലോക Cricket ഇൽ ഉണ്ടായിട്ടുണ്ട്. വേഗതയുടെ തമ്പുരാക്കന്മാരായി ഒരുപാട് fast ബോളർമാർ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞു നിൽപ്പുണ്ടാകും. Brett Lee, Jeff Thomson, Shaun Tait, Shane Bond, Andy Hayward തുടങ്ങിയവർ നമ്മുടെ ലിസ്റ്റിലുണ്ട്. എന്നാൽ നീണ്ട റണ്ണപ്പും തിളങ്ങുന്ന തലമുടികൾ അന്തരീക്ഷത്തിൽ പാറിപ്പറപ്പിച്ചും സുന്ദരമായ ആക്ഷനും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഷോയിബ് അക്തറിന്റെ ബൗളിങ്ങിന് ആരാധകർ ഏറെ ഉണ്ടായിരുന്നു ആ കാലത്ത്. അക്കാലത്തെ നാട്ടിലെ കണ്ടം കളികളിൽ നിരവധി അക്തർമാർ നമുക്ക് സുപരിചിതമായിരുന്നു. ഷോയിബ് അക്തറിനെ പോലെ എറിയുന്നത് അവരുടെയൊക്കെ സ്വപ്നമായിരുന്നു. ബാറ്റും ഭേദിച്ച് വിക്കറ്റ് തെറിപ്പിക്കുമ്പോൾ അവർ ഷോയിബ് അക്തറിന്റെ പാറിപ്പറക്കുന്ന ചെമ്പരുന്തിന്റെ ചിറകുകൾ പോലെ കൈകൾ വിടർത്തി അക്തറിന്റെ വിഖ്യാതമായ സെലിബ്രേഷന് അന്ന് തുടക്കമിടുമായിരുന്നു. എൻ്റെ കരിയറിൽ നേരിട്ട ഏറ്റവും വേഗമേറിയ ഓവർ 99-ൽ പെർത്തിൽ നടന്ന മത്സരത്തിൽ ഷോയിബ് അക്തർ എറിഞ്ഞതാണ്. തുടർച്ചയായി 150-ന് മുകളിലുള്ള പന്തുകൾ നേരിടാൻ ഏറെ ഞാൻ പ്രയാസപ്പെട്ടു പോയി. അക്തറിൻ്റെ 150 മൈലിൽ വരുന്ന ആ പന്തുകൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുകയായിരുന്ന ജസ്റ്റിൻ ലാങ്ങറോട് ചോദിച്ചാൽ അറിയാം, അദ്ദേഹമാവട്ടെ എൻ്റെ സപ്പോർട്ടിൽ നിന്ന് ഒട്ടും വരികയും ചെയ്തില്ല. മുമ്പൊരിക്കൽ അക്തറിനെ നേരിട്ട അനുഭവം പിന്നീട് ഇങ്ങനെ വിശദീകരിച്ചത് ഓസീസിൻ്റെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളായ ക്യാപ്റ്റൻ റിക്കി പോണ്ടിംഗ് ആണ്, ഇതിഹാസ താരം. ആദ്യമായി അക്തറിനെതിരെ കളിച്ചപ്പോൾ തന്നെ കൊല്ലുമെന്ന് പോലും തോന്നിയിരുന്നതായി ബംഗ്ലാദേശിൻ്റെ തമീം ഇക്ബാലും പറഞ്ഞിട്ടുണ്ട് മുമ്പ്. നിരവധി fast ബോളർമാർക്കെതിരെ കരിയറിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗത്തിലുള്ള നിരവധി പന്തുകളും ഞാൻ നേരിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ ഒരിക്കൽ മാത്രമേ എനിക്ക് ഭയം തോന്നിയിട്ടുള്ളൂ. അത് കരിയറിൽ ആദ്യമായി ഷോയിബ് അക്തറിനെതിരെ കളിച്ചപ്പോഴായിരുന്നു. തമീം പറഞ്ഞത് ഇങ്ങനെയാണ്. shoaib akhtar 224 മത്സരങ്ങൾ, 444 വിക്കറ്റുകൾ, 11-ന് 6 എന്ന മികച്ച ബോളിംഗ് പ്രകടനം, 16 തവണ 5 വിക്കറ്റുകൾ, 2 തവണ 10 വിക്കറ്റുകൾ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പന്തേറുകാരനായിരുന്നു കളിച്ചിരുന്ന കാലത്ത് അയാൾ. 97-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സ്വന്തം നാടായ റാവൽപിണ്ടിയിലായിരുന്നു ടെസ്റ്റ് അരങ്ങേറ്റം. 98-ൽ സിംബാബ്വെക്കെതിരെ ഏകദിനത്തിലും അദ്ദേഹം അരങ്ങേറ്റം നടത്തുന്നു. എങ്കിലും 98, 99 കാലഘട്ടത്തിൽ ഏഷ്യൻ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലൂടെയാണ് akhtar കൂടുതൽ പോപ്പുലർ ആവുന്നത്. shoaib akhtar തന്നിലേക്ക് Cricket പ്രേമികളുടെ ശ്രദ്ധയെ ക്ഷണിച്ചു വരുത്തിയ സമയമായിരുന്നു അത്.
കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ തുടർച്ചയായി 2 പന്തുകളിൽ ഇതിഹാസ താരങ്ങളായ രാഹുൽ ദ്രാവിഡിനെയും സച്ചിൻ ടെണ്ടുൽക്കറെയും മനോഹരമായ യോർക്കറിലൂടെ ക്ലീൻ ബോൾഡാക്കിയതോടെ ആ വേഗത്തിന്റെ രാജകുമാരനെ ആരാധകർ ശ്രദ്ധിച്ചു തുടങ്ങുകയായിരുന്നു. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത 200 ടെസ്റ്റോളം നീണ്ട സച്ചിന്റെ കരിയറിൽ ടെസ്റ്റിൽ ഗോൾഡൻ ഡക്കിൽ ബൗൾഡാക്കിയ ഏക ബോളറും ഇതേ ഷോയിബ് അക്തർ മാത്രമാണ് എന്നുള്ളതാണ്. വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞ കരിയറായിരുന്നു അക്തറിൻ്റേത്. ക്യാപ്റ്റൻ വഖാർ യൂനിസിനെതിരെ, ആ സമയത്തെ ക്യാപ്റ്റൻ വഖാർ യൂനിസിനെതിരെ ഉള്ള പ്രശ്നങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പന്തിൽ കൃത്രിമം കാണിച്ചതിൻ്റെ പേരിലും സൗത്ത് ആഫ്രിക്കൻ താരം പോൾ ആഡംസിനെതിരെ അധിക്ഷേപം നടത്തിയതിനും ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അക്തറിന്. ഉത്തേജക വിവാദത്തിൽ കുടുങ്ങി 2 വർഷത്തെ സസ്പെൻഷനും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇതെല്ലാം വിട്ട് തിരിച്ചു വന്നപ്പോഴെല്ലാം അക്തർ ഗ്രൗണ്ടിൽ വിസ്മയങ്ങൾ ഏറെ കാട്ടിയിട്ടുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഇമ്രാൻഖാൻ, വാസിം അക്രം, വഖാർ യൂനിസ് എന്നിവരുടെ പാത പിന്തുടരാൻ പാകിസ്ഥാനിലെ തെരുവുകളിൽ ബോളർമാർ മത്സരിക്കുന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു 90കളിൽ. ആ സമയത്ത് തന്നെയാണ് ഒരു ഇടിമുഴക്കമായി അക്തറും Cricket ലോകത്ത് അതിവേഗ റണ്ണപ്പും പന്തുകളുമായി പിച്ചവെച്ച് തുടങ്ങിയത്. ബൗണ്ടറി അരികിൽ നിന്നും പോപ്പി ക്രീസ് വരെ ഒരു ഒളിമ്പിക്സ് ജാവലിൻ ത്രോക്കാരനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഓടിയെത്തി അതിവേഗതയിൽ ബോൾ എറിയുന്ന അക്തർ അക്കാലത്ത് ഏതൊരു ബാറ്റ്സ്മാൻ്റെയും പേടി സ്വപ്നമായിരുന്നു. എല്ലാ അർത്ഥത്തിലും റാവൽപിണ്ടി എക്സ്പ്രസ് എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ പന്ത് എറിയുകയും ചെയ്തു അന്ന് അക്തർ. ഓസീസിനെതിരെയും കിവീസിനെതിരെയും ഇന്ത്യക്കെതിരെയും ഒക്കെയുള്ള അതിമാരക സ്പെല്ലുകളോടെ തൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരുടെ പോരാട്ടം കൂടിയാണ് അക്തർ സാധ്യമാക്കിയത്. Akhtar വേഴ്സസ് ബ്രയാൻ ലാറ പോരാട്ടം പോലെ, അക്തർ വേഴ്സസ് പോണ്ടിംഗ് പോരാട്ടം പോലെ അന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു അക്തർ വേഴ്സസ് സച്ചിൻ പോരാട്ടങ്ങളും. ബാറ്റിംഗ് ജീനിയസ് സച്ചിൻ ടെണ്ടുൽക്കറും ബോളിംഗ് സ്പീഡ് സ്റ്റാർ ഷോയിബ് അക്തറും തമ്മിലുള്ള പോരാട്ടങ്ങൾ Cricket ഇലെ റോയൽ ബാറ്റിൽ തന്നെയായിരുന്നു ആ കാലത്ത്. സച്ചിനെതിരെ അക്തർ എറിഞ്ഞ നൂറുകണക്കിന് പന്തുകൾ, അതിൽ സച്ചിൻ പോസിറ്റീവായി നേരിട്ടതും പരാജയപ്പെട്ടതുമായ പന്തുകൾ. 2003 ലോകകപ്പും 99 ടെസ്റ്റ് പരമ്പരയും ഒക്കെ നമ്മുടെ മനസ്സിലെ നിറമുള്ള അക്തർ വേഴ്സസ് സച്ചിൻ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അതുപോലെ അധികമാരും അധികമൊന്നും ചർച്ച ചെയ്യാത്തതായിരുന്നു അക്തറും സൗരവ് ഗാംഗുലിയും തമ്മിലുള്ള പോരാട്ടങ്ങൾ. ഇരുവരും നിരവധി തവണ ആ സമയങ്ങളിൽ Cricket മൈതാനത്ത് ഏറ്റുമുട്ടിയിട്ടുണ്ട്. സൗരവ് ഗാംഗുലിക്കെതിരെയുള്ള പന്തേറിനെ കുറിച്ച് പരസ്പര ബഹുമാനത്തോടെ പിന്നീട് അക്തർ തന്നെ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: പലപ്പോഴും ഗാംഗുലിയുടെ നെഞ്ചളവിലാണ് ഞാൻ പന്തെറിയാറുള്ളത്. ബൗൺസറുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഗാംഗുലിക്ക് കഴിയാറുമില്ല. എത്രയോ തവണ എൻ്റെ പന്തുകൊണ്ട് അദ്ദേഹം വീണിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെയാണെങ്കിലും ഓപ്പണറായി ഇറങ്ങാൻ ഗാംഗുലി ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. എനിക്കെതിരെ സധൈര്യം റൺസും അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഷോയിബ് അക്തർ ഗാംഗുലിയെക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞതിങ്ങനെയാണ്. IPL Kolkata night റൈഡേഴ്സിനു വേണ്ടി അക്തർ 3 മത്സരങ്ങൾ മുമ്പ് കളിച്ചിരുന്നു ആദ്യ സീസണിൽ. അതിൽ ഡൽഹിക്കെതിരെ 11 റൺസിന് 4 വിക്കറ്റ് നേടി മാൻ ഓഫ് the മാച്ചായ മത്സരം മറക്കാനാവാത്ത ഓർമ്മ തന്നെയാണ് അക്തറിനെ സംബന്ധിച്ചിടത്തോളം.
ഇന്നും Cricket ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ പന്തെറിഞ്ഞ ലോക റെക്കോർഡ് ഷോയിബ് അക്തറിന്റെ പേരിലാണ്. 2003 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ നിക് നൈറ്റിന് നേരെ എറിഞ്ഞ ആ പന്തിന്റെ സ്പീഡോമീറ്റർ രേഖപ്പെടുത്തിയത് 161.3 കിലോമീറ്റർ പെർ ഹവർ എന്നായിരുന്നു. Speed, passion and pure talent. The Rawalpindi Express Shoaib Akhtar.